പറയാം. അസ്സലാമു അലൈക്കും. എക്സാമിന് മുമ്പുള്ള ദിവസങ്ങളിൽ ഞാൻ ഏതൊക്കെ സൂറത്തുകളാണ്, എന്തൊക്കെ ദിക്റുകളാണ് ചൊല്ലാറുള്ളതെന്ന് പറയാട്ടോ. പഠിക്കാനുള്ള ദിവസങ്ങളിലെല്ലാം ഞാൻ 4:30 എണീറ്റ് തഹജ്ജുദ് നിസ്കരിക്കും. എന്നിട്ട് സുബഹി ബാങ്ക് കൊടുക്കണവരെ കുറച്ച് സൂറത്തുകൾ ഓതും. ആദ്യം ഫാത്തിഹ ഓതും, പിന്നെ ആയത്ത് കുർസി, പിന്നെ ആമന, സൂറത്തുൽ ഫത്ഹ്, ശേഷം യാ ഫത്താഹു യാ അല്ലാ 100 വട്ടം, 7 വട്ടം അലം നശ്റ സൂറത്ത്, പിന്നെ ഖുർആനിലെ ലാസ്റ്റത്തെ 3 സൂറത്ത്. പിന്നെയും സുബഹി ബാങ്ക് കൊടുക്കാൻ സമയമുണ്ടെങ്കിൽ യാസീൻ ഓതും, അല്ലെങ്കിൽ റഹ്മാൻ സൂറത്ത് ഓതും, അല്ലെങ്കിൽ ഖുർആനിലുള്ള ചെറിയ സൂറത്തുകളുണ്ട് ഒരുപാട്, അതെല്ലാം ഓതും. എക്സാമിൽ വിജയിക്കാനുള്ള സൂറത്ത് എന്ന് പറയുമ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വരുന്ന സൂറത്ത് ഫത്തും അലം നഷ്റ സൂറത്തുമാണ്. എക്സാം കഴിയണവരെ നിർബന്ധമായിട്ട് ഞാൻ ഓതുന്ന സൂറത്താണ് സൂറത്ത് ഫത്ഹ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് എന്റെ വലിയമ്മായി പറഞ്ഞതാണ് സൂറത്ത് ഫത്ഹിനെ കുറിച്ചിട്ട്. അമ്മായിയുടെ ഒരു അയൽവാസി ഹജ്ജിന് പോകാൻ ഒരു ദുആ പറഞ്ഞു തരുമെന്ന് ഒരു അറിവുള്ള ആളോട് ചോദിച്ചു. അപ്പൊ അവർ പറഞ്ഞു കൊടുത്തതാണ് സൂറത്ത് ഫത്ഹിനെ കുറിച്ച്. ഈ സൂറത്ത് ദിവസവും പതിവാക്കി നമ്മുടെ ഉള്ളിലുള്ള എല്ലാ ആഗ്രഹവും അള്ളാഹു സാധിപ്പിച്ചു തരും. അവർക്ക് ഹജ്ജിന് പോകാനും പറ്റിയിട്ടുണ്ട്. അന്ന് മുതൽ ഞാൻ എക്സാം ഡേറ്റ് അറിയുന്ന ദിവസം മുതൽ എക്സാം കഴിയുന്നവരെ ഈ സൂറത്ത് പതിവാക്കാറുണ്ട്. എനിക്കൊരു ഇമ്പോർട്ടന്റ് എക്സാം വന്നപ്പോൾ ഇക്കാക്ക് ഇതുപോലെ ഒരു അറിവുള്ള ഉസ്താദിനോട് ചോദിച്ചിരുന്നു. അവരും പറഞ്ഞു തന്നത് ഈ സൂറത്ത് തന്നെയാണ്. മുടങ്ങാതെ 7 ദിവസം തുടർച്ചയായിട്ട് ഇത് ചെയ്യണം. സുബഹിക്ക് ശേഷം ഈ സൂറത്ത് ഓതി വലത് കൈ ഇടത് നെഞ്ചിൽ വെച്ചിട്ട് യാ ഫത്താഹു യാ അല്ലാ എന്ന് 71 പ്രാവശ്യം ചൊല്ലും. ഈ സൂറത്ത് ഓതി പഠിക്കുന്ന ദിവസങ്ങളിലെല്ലാം നന്നായിട്ട് മനസ്സിലാവണ പോലെ തോന്നിയിട്ടുണ്ട്. സ്റ്റഡി ലീവിലും എക്സാം ഡേയിലും ആരും സൂറത്ത് ഫത്ത് ഓതാൻ മറക്കല്ല കേട്ടോ. ഈ സൂറത്ത് ഓതിയ ദിവസങ്ങളിലെല്ലാം അള്ളാഹുവിന്റെ ഒരു കാവലുള്ള പോലെ തോന്നിയിട്ടുണ്ട്. നമ്മൾ വിജയിക്കുന്നുള്ള ഒരു വിശ്വാസം, മനസ്സിൽ പ്രത്യേക ഒരു ധൈര്യമുള്ള പോലെയാണ് ഈ സൂറത്ത് ഓതിയാൽ. എക്സാമിലും ജീവിതത്തിലും വിജയിക്കണം എന്ന് ആഗ്രഹിക്കുന്നു ഈ സൂറത്ത് ഒരിക്കലും മറക്കല്ല കേട്ടോ. പിന്നെ യാ ഫത്താഹു യാ അല്ലാ എന്ന ദിക്കറും സ്റ്റഡി ബ്രേക്കിലെല്ലാം നമ്മൾ വീട്ടിലുള്ള ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പോകില്ലേ, ആ സമയത്ത് യാ ഫത്താഹു യാ അല്ലാ എന്ന് അധികരിപ്പിക്കും, അല്ലെങ്കിൽ സ്വലാത്ത് അധികരിപ്പിക്കും, അല്ലെങ്കിൽ മനസ്സിൽ ഏത് ദിക്കറാണോ വരുന്നത് അത് ചൊല്ലിക്കൊണ്ടേയിരിക്കും. ചില ദിവസങ്ങളിൽ ളുഹ നിസ്കാരം കഴിഞ്ഞിട്ട് ഓതാറുണ്ട് കേട്ടോ. പിന്നെ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് ഫാത്തിഹ, ആയത്ത് കുർസി, ആമന റസൂൽ, യാസീനും മുൽക്ക് സൂറത്ത്. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് ഞാൻ അങ്ങനെ പഠിക്കാൻ ഇരിക്കാറില്ല. അതുകൊണ്ട് എനിക്ക് കുറെ സമയം കിട്ടാറുണ്ട് ഓതാൻ. പിന്നെ ഖുർആനിലെ ലാസ്റ്റത്തെ 3 സൂറത്തില്ലേ, ഖുൽ ഹുവല്ലാഹു അഹദ്, സൂറത്ത് ഫലക്ക്, സൂറത്ത് നാസ്. പിന്നെ കിടക്കാൻ നേരത്തെ അസ്മാഉൽ ഹുസ്നയും ചൊല്ലാറുണ്ട്. അപ്പോൾ ഞാൻ പോവാണേ, ഇൻഷാ അല്ലാ ഇനിയും കാണാം.